Welcome to this a beautiful world, വൈക്കം ബീച്ച്. അതെ, വൈക്കം ബീച്ച് തന്നെ. അതെങ്ങനെ വൈക്കത്ത് ബീച്ച്? കോട്ടയം ജില്ലയിൽ വൈക്കത്ത് അവിടെ കടലില്ലല്ലോ. കടൽ പോലെ തന്നെ വിസ്താരമേറിയ വേമ്പനാട്ട് ലേക്കിന്റെ ബീച്ചാണ് വൈക്കം ബീച്ച്. അതിമനോഹരമായ ഒരു പിക്നിക് സ്പോട്ട്. ഇതാണ് വൈക്കം ബീച്ചിലെ ബോട്ട് ജെട്ടി. ഇവിടെ നിന്നും തവണക്കടവിലേക്കുള്ള ഫെറിയാണ് നമ്മൾ കാണുന്നത്. കായലിന്റെ ഈ ഭാഗം ക്രോസ് ചെയ്ത് തവണക്കടലിൽ എത്താനായിട്ട് 10 മിനിറ്റ് സമയം. ബോട്ട് ചാർജ് വെറും 6 രൂപ. ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും ചിലവ് കുറഞ്ഞ ജലയാത്ര വെറും 6 രൂപയ്ക്ക് നമുക്ക് വേമ്പനാട്ടുകായലിലെ സൗന്ദര്യം ആസ്വദിച്ച് ക്രോസ് ചെയ്ത് തവണക്കടവിലെത്താം. ഓരോ 15 മിനിറ്റിനുള്ളിലും ഫെറി സൗകര്യം ലഭ്യമാണ്. ഇതാ ഫെറികൾ പോയിക്കൊണ്ടും വന്നുകൊണ്ടുമിരിക്കുന്നു. ഫാമിലിയുമൊത്ത് വൈക്കം ക്ഷേത്ര ദർശനവും അതുപോലെ ഈ ബീച്ചിന്റെ സൗന്ദര്യവും ആസ്വദിക്കാനായിട്ട് ഒരു ദിവസം ചെലവിട്ടാൽ അർത്ഥവത്തായ ഒരു സമയം ചെലവഴിക്കലായിരിക്കും അത്. Discover Kerala. എത്ര എത്രയോ സ്ഥലങ്ങൾ നമ്മൾ കാണാനും ആസ്വദിക്കാനും നമ്മുടെ കേരളത്തിൽ തന്നെയുണ്ട്.
God's own country. Solar power കൊണ്ട് പ്രവർത്തിക്കുന്ന ഏഷ്യയിലെ ആദ്യത്തെ ഫെറിയാണത്രേ ഈ വൈക്കം തവണക്കടവ് ഫെറി ബോട്ട്. വളരെ സേഫാണ്. ഇതിൽ രക്ഷാ സംവിധാനങ്ങളെല്ലാം ഉണ്ട്. 4 ജോലിക്കാരാണ് ഈ ബോട്ടിലുള്ളത്. എന്തെങ്കിലും അപകട സാധ്യതയുണ്ടെങ്കിൽ അത് നമുക്ക് രക്ഷാപ്രവർത്തനത്തിനുമായിട്ട് സന്നദ്ധരായിട്ടുള്ള ആൾക്കാരുണ്ട്. വളരെ സേഫാണ് ഈ യാത്ര. 10 മിനിറ്റ് ദൈർഘ്യത്തിലുള്ള ബോട്ട് യാത്ര. വളരെയധികം യാത്രക്കാർ ഉപയോഗിക്കുന്ന ഒരു ഫെറിയാണ്. ഏതാണ്ട് 50ഓളം യാത്രക്കാർ എല്ലാ ട്രിപ്പിലും ഈ കായൽ ക്രോസ് ചെയ്യുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാനിവിടെ വരാനുള്ള പ്രധാന കാരണം വൈക്കം ബീച്ച് എന്ന് കേട്ടതുകൊണ്ടാണ്. വൈക്കത്ത് എങ്ങനെ ബീച്ച് ഉണ്ടാവും എന്നുള്ള സ്വാഭാവികമായ സംശയം എനിക്കുമുണ്ടായി. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ഇത് വേമ്പനാട്ട് കായലിൻ്റെ ബീച്ചാണ് എന്നത്. തവണക്കടവ് നമ്മൾ അങ്ങോട്ട് എത്താറായിട്ടുണ്ട്. തവണക്കടവ് ബോട്ട് ജെട്ടിയാണ് നമ്മൾ ഫ്രണ്ടിൽ കാണുന്നത്. വളരെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ജെട്ടിയാണ്. നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു.
വളരെ നല്ല ക്രൂ, നല്ല സ്വഭാവം, യാത്രക്കാരോടുള്ള ബഹുമാനം. നമ്മുടെ കൊച്ചു കേരളത്തിൽ വളരെ ഡിഗ്നിഫൈഡ് ആയിട്ടുള്ള ഒരു യാത്ര എൻജോയ് ചെയ്യാം. വൈക്കം ബീച്ച് തവണക്കടവ് ട്രിപ്പ്. ഇവരുടെ യൂണിഫോം ഏതാണ്ട് പോലീസുകാരുടെ യൂണിഫോം പോലെ ഉണ്ടെങ്കിലും വളരെ നല്ല പ്രവർത്തന ശൈലിയും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് അതേ ബോട്ടിൽ തന്നെ നമുക്ക് തിരിച്ചു പോകാം. വീണ്ടും 6 രൂപയുടെ ടിക്കറ്റ് എടുക്കണമെന്ന് മാത്രം. തവണക്കടവിൽ നിന്നും തിരിച്ച് നമ്മൾ വൈക്കം ബീച്ചിലേക്ക്. ഇതാ കെട്ടുവള്ളത്തിൻ്റെ ആകൃതിയിൽ കാണുന്ന ഈ ബിൽഡിങ് ഹോട്ടൽ ആരാം, ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റെസ്റ്റോറൻറ്റ് കം ഫെസിലിറ്റി ആണ്. നല്ല ഫെസിലിറ്റിയാണ്, നല്ല സർവീസ്, നല്ല ഫുഡ്. ഹോട്ടൽ ആരാം ശൃംഖലയുടെ വിശേഷത എന്തെന്ന് വെച്ചാൽ എല്ലാം നോർമൽ റേറ്റ്സാണ്, നല്ല ഭക്ഷണങ്ങൾ. Good bye, see you.